ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥ ആരംഭിക്കാം. എൻ്റെ പേര് വിഷ്ണു. ഇപ്പോൾ എനിക്ക് 28 വയസ്സുണ്ട്. ഞാൻ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ അമ്മയുടെ പേര് ബീന. വയസ്സ് 48 ഉണ്ട്. പക്ഷേ കണ്ടാൽ അത്രയൊന്നും തോന്നിക്കാറില്ല കേട്ടോ. കാര്യം സൗന്ദര്യ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കുന്ന ആളാണ് അമ്മ. ഒരാഴ്ച കൂടിയിരിക്കുമ്പോഴോ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോഴോ ഒക്കെ അമ്മ ഇവിടുന്ന് ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ട്. അതിൻ്റെ ഗുണവും കാണുന്നുണ്ടെന്ന് കൂട്ടിക്കൂ. കാണാൻ അതിസുന്ദരിയാണ് അമ്മ. നല്ല വെളുത്ത നിറമാണ് അമ്മയ്ക്ക്. മേക്കപ്പ് ഇട്ടാലും ഇല്ലെങ്കിലും കാണാൻ അടിപൊളി. പിന്നെ ചില ചേട്ടത്തിമാരുടെയൊക്കെ കൂട്ട് തൂങ്ങിയ തടിയൊന്നുമല്ല കേട്ടോ. എല്ലാം ഒതുങ്ങിയ നല്ല ആരോഗ്യമുള്ള ഫിറ്റായ രൂപമാണ്. ഒന്നും കൂടെ കല്യാണം കഴിക്കാനുള്ള സൗന്ദര്യവും ചെറുപ്പവും അമ്മയ്ക്കുണ്ട്. പക്ഷെ അമ്മയുടെ ഇഷ്ടങ്ങൾ വേറെയായിരുന്നു. പിന്നെ എൻ്റെയും. അതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നിങ്ങൾ ഇതറിയണം, എൻ്റെയും അമ്മയുടെയും ആ പഴയകാല കഥ. അമ്മ പഠിക്കുന്ന കാലത്ത് അച്ഛൻ അമ്മയെ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളർന്നു വലുതായിട്ടും അമ്മ വളരെ ചെറുപ്പം തന്നെയായിരുന്നു. ഞാൻ സ്കൂളിൽ പോകുമ്പോഴാണ് ആദ്യമായി അച്ഛനും അമ്മയും വഴിയിൽ കിടന്ന് വഴക്കടിക്കുന്നത് ഞാൻ കണ്ടത്. എടി, ആരാ നിന്റെ ആ രഹസ്യകാമുകൻ? ഇപ്പോൾ സത്യം പറഞ്ഞോണം. പെട്ടെന്നായിരുന്നു അച്ഛൻ്റെ ആ ചോദ്യം. എന്താ ചേട്ടാ ഇത്? നിങ്ങളോട് ഞാൻ ഇതൊക്കെ മുൻപേ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? ഇല്ല, ഞാൻ അതൊന്നും വിശ്വസിക്കത്തില്ല. നിനക്കെഴുതിയ ആ കത്ത് വായിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ വശപ്പിശക് തോന്നുന്നുണ്ട്. അതെനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഏട്ടാ, ഇങ്ങനെ കണ്ടവന്മാർ എനിക്ക് കത്തെഴുതുന്നതിന് ഞാൻ എന്തോ വേണം? ഞാൻ എന്ത് പിഴച്ചു? അല്ലെങ്കിലും ഏട്ടനറിയാമല്ലോ ഇവിടെ കുറെ വൃത്തികെട്ടവന്മാർ ഉള്ള കാര്യം. അമ്മ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാനത് ശരിക്കും ഓർത്തത്. ശരിയാണ്, ഞാൻ ഇന്നലെ വീടിന്റെ ഗേറ്റ് തുറന്ന് സ്കൂൾ ബസ്സിൽ കയറുമ്പോഴാണ് അടുത്ത വീട്ടിലെ സുമേഷ് എന്തോ കടലാസ് ചുരുട്ടി അമ്മയുടെ മുറിയിലേക്ക് ഇടുന്നത് കണ്ടത്. അന്ന് അച്ഛൻ ഓഫീസിൽ ലീവായിരുന്നു. പക്ഷേ അച്ഛൻ ഓഫീസിൽ പോയിട്ടുണ്ടാകും എന്ന് കരുതിയാവണം സുമേഷെങ്കിൽ ആ കത്ത് അങ്ങോട്ടേക്ക് ഇട്ടത്. പക്ഷേ അത് കൃത്യം അച്ഛന് തന്നെ കിട്ടുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ പ്രശ്നം. അന്നത് വലിയ കാര്യമായിട്ടൊന്നും ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. ഞാൻ സ്കൂൾ ബസ് കയറുന്നത് വരെ അമ്മയും അച്ഛനും വഴക്കായിരുന്നു. പിന്നീട് ഇടയ്ക്കൊക്കെ ആ വഴക്ക് പതിവായി. ഓരോ തവണയും ഓരോ കാരണങ്ങൾ. പലപ്പോഴും അച്ഛൻ്റെ ഈ സംശയരോഗം തന്നെയാണ് വഴക്കിനൊക്കെ കാരണം. അങ്ങനെ അവസാനം ആ ബന്ധം വേർപിരിയും എന്ന അവസ്ഥയിൽ വരെ എത്തി. കാര്യങ്ങൾ അത്രയൊക്കെ ആയപ്പോൾ അമ്മ വേറൊരു വീട് വാടകയ്ക്കെടുത്ത് അങ്ങോട്ടേക്ക് താമസം മാറ്റി.
പിന്നെ ഞാൻ അവധി ദിവസങ്ങളിൽ അമ്മയുടെ അടുത്ത് പോകാൻ തുടങ്ങി. ഒരാഴ്ച അച്ഛൻ്റെ കൂടെ നിൽക്കും, പിന്നെയുള്ള ഒരാഴ്ച അമ്മയുടെ കൂടെ. അമ്മയാണെങ്കിൽ എന്നെ വന്ന് കാറിൽ പിക്ക് ചെയ്യാൻ വരുമായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം, ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചിറങ്ങുന്നത് കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഓ എങ്ങോട്ടാണാവോ ഈ രാവിലെ തന്നെ? അമ്മയുടെ അടുത്ത് പോകുമോ അച്ഛാ? അതാണോ, നിനക്കല്ലേലും അവളെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ലല്ലോ. ഒന്ന് പോച്ചാ. അച്ഛന്റെ ഈ വാശിയും സംശയരോഗവുമാ എല്ലാത്തിനും കാരണം. അച്ഛനൊന്ന് വിളിച്ചാൽ അമ്മ ഇങ്ങ് ഓടി വരും കേട്ടോ. ഉവ്വേ, പിന്നെ പിന്നെ അവൾക്ക് അവിടെ കുറെ കാമുകന്മാർ കാണും. അച്ഛൻ പുച്ഛത്തോടെ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല. ഞാൻ വേഗം ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അമ്മയുടെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിയിൽ അമ്മയ്ക്ക് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ ഒരു ഡയറി മിൽക്കും മേടിച്ചു. ഡയറി മിൽക്ക് അമ്മയ്ക്ക് വലിയ ഇഷ്ടമുള്ളതാണ്. ഗേറ്റ് കടന്ന് ബൈക്ക് ഒരിടത്ത് നിർത്തിവെച്ച് ഞാൻ വേഗം ചെന്ന് വീടിന്റെ കോളിംഗ് ബെൽ അടിക്കാൻ പോകുമ്പോഴാണ് പെട്ടെന്ന് വാതിൽ തുറന്ന ഒരു അങ്കിൾ അകത്തുനിന്ന് ഇറങ്ങി വരുന്നത് കണ്ടത്. പിന്നാലെ അമ്മയും. അതുകണ്ട് ഞാൻ ഒരു നിമിഷം പകച്ചു നിന്നുപോയി. അപ്പോൾ അച്ഛൻ പറഞ്ഞതൊക്കെ സത്യമായിരിക്കുമോ? അമ്മയുടെ കാമുകനായിരിക്കുമോ ഈ വരുന്നത്? അങ്ങനെ ഓരോരോ ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഞാൻ അങ്ങനെ അന്താളിച്ചങ്ങനെ നോക്കി നിന്നു. നോക്കി നിൽക്കുമ്പോഴാണ് അമ്മ എന്നെ കണ്ടത്. ആഹാ, നീ വന്നോടാ മോനെ, ദേ ഇതെന്റെ മോനാ കേട്ടോ. അയാൾക്ക് അമ്മ എന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. ആണോ ബീന എന്നും ചോദിച്ച് അയാൾ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഹായ് മോനെ എന്ന് പറഞ്ഞു. പെട്ടെന്നാണ് അയാളുടെ പിറകെ വീടിനകത്ത് നിന്ന് പുറത്തേക്ക് വാതിൽ കടന്ന് ഒരു ആന്റി കൂടെ വരുന്നത് കണ്ടത്. ആ ആന്റിയെ കണ്ടപ്പോൾ ഞാൻ സൂക്ഷിച്ചൊന്ന് നോക്കി. എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ. ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. പെട്ടെന്നാണ് എനിക്കത് ഓർമ്മ വന്നത്. ഇത് അമ്മയുടെ കൂട്ടുകാരിയാണല്ലോ, അബുദാബിയിലുള്ള സിന്ധു. ആന്റി ഒരിക്കൽ അമ്മയുമായി അവർ വീഡിയോ കോൾ ചെയ്തപ്പോൾ എനിക്ക് പരിചയപ്പെടുത്തി തന്നായിരുന്നു. ആ, അതൊക്കെ ഓർത്തപ്പോഴാണ് എൻ്റെ മുഖത്തെ ചിരി വന്നത്. ഞാൻ ചിരിച്ചുകൊണ്ട് ഹായ് അങ്കിൾ, ഹായ് ആന്റി എന്ന് പറഞ്ഞു. എടാ മോനെ, നീ വളർന്നു വലിയ സുന്ദരക്കുട്ടപ്പനായല്ലോടാ. ആന്റി ചിരിച്ചുകൊണ്ട് എൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ആകെ മൊത്തമായി നോക്കി അങ്ങനെ പറഞ്ഞു. പിന്നല്ലേ, അവൻ എൻ്റെ അല്ലേ മോൻ, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ കുറച്ച് സംസാരിച്ചതിന് ശേഷം അവർ അങ്ങ് പോയി. അകത്ത് കയറി വാടാ മോനെ, അമ്മ വിളിച്ചു പറഞ്ഞു. എന്താടാ കവറിൽ? അമ്മയ്ക്ക് കുറച്ച് ഫ്രൂട്ട്സും ചോക്ലേറ്റും എല്ലാം ഞാൻ വാങ്ങി. ഇതൊക്കെ എന്തുവാടാ എനിക്ക് കൊണ്ടുവരാൻ? ഞാൻ എന്താണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുവാണോ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ ഞാൻ ആകെ ഒന്ന് ചമ്മി. അമ്മേ, ഒരു സന്തോഷത്തിന്. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡയറി മിൽക്കും ഉണ്ട് കേട്ടോ. ആണോ മോനെ? നീ ഇന്ന് വരുന്നത് കൊണ്ട് ഞാൻ നിനക്ക് കുറെ സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എവിടെയാ അത്? എവിടെ അമ്മേ?
എല്ലാം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടടാ, ചെന്ന് നോക്ക്. അങ്ങനെ ഞാൻ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. കുറെ ചോക്ലേറ്റും ഐസ്ക്രീമും പിന്നെ കുറെ കൂൾ ഡ്രിങ്ക്സും. സാധാരണ അമ്മ ഇതൊന്നും വാങ്ങിക്കാത്ത ആളാണ്. അമ്മയ്ക്കാണെങ്കിൽ ഇച്ചിരി പിശുക്ക് കൂടിയ കൂട്ടത്തിലായിരുന്നു അമ്മ. പക്ഷെ ഇപ്പോഴിതെന്തു പറ്റി എന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ ഞാൻ TV കണ്ടുകൊണ്ടിരുന്നു. എടാ, ആ ഹിന്ദി സോങ് വെക്കടാ, അമ്മ അടുക്കളയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അമ്മ അടുക്കളയിൽ നിന്നും ആ പാട്ടിനകത്ത് താളം പിടിച്ച് ജോലി തുടർന്ന് TV കാണുകയായിരുന്നു. എൻ്റെ നോട്ടം ഇടയ്ക്കിടെ അടുക്കളയിലുള്ള അമ്മയിലേക്കും പോയി. ഞാൻ ചിന്തിച്ചു, ആഹാ, ഇപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയാണല്ലോ. കാശ് ചെലവാക്കുന്നു, മൂളിപ്പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, എന്താണാവോ കാര്യം? ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് മൊത്തത്തിലൊന്ന് നോക്കി. ആദ്യം ഈ വീട്ടിൽ ഇത്രയും സാധനങ്ങളും സൗകര്യങ്ങളും ഒന്നും തന്നെ ഇല്ലായിരുന്നു. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ആദ്യമേ ഉണ്ടായിരുന്നുവെങ്കിലും വീട് മുഴുവൻ ഒരുമാതിരി സിനിമാ തിയേറ്ററിലേതുപോലെയുള്ള വലിയ TV-യും പിന്നെയാണെങ്കിൽ ഒരു മുറിയിൽ ചെറുതായി ജിമ്മും തുടങ്ങിയിരിക്കുന്നു. പിന്നെ പഴയ കാർ മാറ്റി പുതിയ കാർ എടുത്തിരിക്കുന്നു അമ്മ. അങ്ങനെ സൗകര്യങ്ങളും ആഡംബരങ്ങളും സുഖങ്ങളുമായി ഓരോന്ന്. ഹോ, അമ്മ ഈ വീട്ടിൽ ഒരു രാജ്ഞിയെ പോലെ തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അമ്മ ഫ്രൂട്ട് സാലഡുമായി വന്നത്. ഡാ മോനെ കഴിക്കേ. ഞാനത് വാങ്ങി കഴിക്കാൻ തുടങ്ങി. നീ ആകെ ക്ഷീണിച്ചു പോയല്ലോടാ, മുഖമാകെ തോണ്ടെ കരുവാളിച്ചിരിക്കുന്നു. ഞാൻ തന്ന ക്രീമൊന്നും തേക്കാറില്ലേ നീ? തേക്കാറുണ്ടമ്മേ, പിന്നെ ഇടയ്ക്കൊക്കെ മറന്നു പോകും കേട്ടോ. എടാ മോനെ, ഇത് എന്താടാ ഇത്? നിന്റെ കയ്യും കാലുമൊക്കെ ഒരുമാതിരി കരുവാളിച്ച് ഡ്രൈ ആയിരിക്കുന്നു. നീ ആ കാലൊന്ന് പൊക്കി വെച്ചേ. എന്തിനാ അമ്മേ? പൊക്കി വെക്കടാ. അങ്ങനെ ഞാൻ കാല് പൊക്കി സോഫയിലേക്ക് കയറ്റി വെച്ചു. അമ്മ അവിടെ ഇരുന്നു കൊണ്ട് എൻ്റെ കാല് മടിയിൽ വെച്ച് മസാജ് ചെയ്യാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ അതൊരു വല്ലാത്ത സുഖം തന്നായിരുന്നു. ഐസ്ക്രീം ഇട്ട ഫ്രൂട്ട് സലാഡ് കഴിക്കുന്നതിനൊപ്പം മസാജും, അതൊക്കെ ഒരു അനുഭൂതി തന്നെയായിരുന്നു. അങ്ങനെ സാലഡ് കഴിച്ചു കഴിഞ്ഞിട്ടും മസാജ് കഴിഞ്ഞില്ലായിരുന്നു. പിന്നീട് ഞാൻ സോഫയിൽ തലചായ്ച്ച് കിടന്നു. ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. പിന്നീട് ഉറക്കമുണർന്നു നോക്കുമ്പോൾ കണ്ടത് അമ്മ ആരോടോ ഫോണിൽ സംസാരിക്കുന്നതായിരുന്നു. ഞാൻ ഉറക്കച്ചവടോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും ഉറക്കം തൂങ്ങി. ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് അമ്മ സന്തോഷത്തോടെ വന്നു പറഞ്ഞു, ഡാ മോനെ, പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ അമ്മേ? എടാ, എനിക്ക് ദുബായിൽ ഒരു ജോലി ശരിയായിട്ടുണ്ട്. ഏ, ആണോ അമ്മേ? ആ, അങ്ങനെങ്കിൽ ട്രീറ്റ് ചെയ്യണം കേട്ടോ. ട്രീറ്റൊക്കെ തരാമടാ കുട്ടാ. രാത്രിയിൽ നമുക്കിപ്പോൾ ലഞ്ച് കഴിക്കാം. നീ വേഗം ചെന്ന് കുളിച്ചേച്ച് വാ. ശരിയമ്മേ. അങ്ങനെ ഞാൻ കുളിക്കാനായി കുളിമുറിയിൽ കയറി. ഞാൻ അവിടെ നിന്നുകൊണ്ട് ചിന്തിച്ചു, അമ്മയ്ക്ക് എത്ര പെട്ടെന്നാ ഓരോ സൗഭാഗ്യങ്ങൾ വരുന്നത്. ഇപ്പോൾ തന്നെ സുഖസൗകര്യങ്ങൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ ദാണ്ടെ അമ്മയ്ക്ക് ദുബായിൽ ജോലിയും ശരിയായിരിക്കുന്നു. ഷോ, ഈ അമ്മയുടെ ഒരു ഭാഗ്യം. ആ, മുൻപ് കുറെ കഷ്ടപ്പെട്ടതായിരുന്നു, 10 പൈസ കയ്യിലില്ലാതെ. ഇപ്പോൾ അമ്മ രാജ്ഞിയെ പോലെയാണ് ജീവിക്കുന്നത്. എനിക്ക് അമ്മയെ ഓർത്ത് അഭിമാനം തോന്നി.
അങ്ങനെ അന്ന് രാത്രി അമ്മയുടെ വക ട്രീറ്റ് ഉണ്ടായിരുന്നു. അതും വലിയൊരു റെസ്റ്റോറന്റിൽ. ഞാൻ ചോദിച്ചു, അമ്മേ ഇവിടെ കയറണോ? കണ്ടിട്ട് ഒരുപാട് കാശാകുമെന്ന് തോന്നുന്നല്ലോ. അതിനെന്താടാ, അമ്മയല്ലേ നിന്റെ കൂടെയുള്ളത്, അല്ലാതെ അച്ഛനല്ലല്ലോ. നീ ധൈര്യമായിട്ട് വാടാ മോനെ എന്ന് പറഞ്ഞ് അമ്മ എൻ്റെ കയ്യും പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അവിടുന്ന് വയറു നിറച്ച് പല രീതിയിലുള്ള ഫുഡെല്ലാം തട്ടി. ഡാ മോനെ പതുക്കെ കഴിക്കടാ, അമ്മ എന്നെ കളിയാക്കി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അമ്മ അവസാനം ഓർഡർ ചെയ്ത സാധനം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അതൊരു കുപ്പിയായിരുന്നു. ഓ, ഈ സാധനം ഇവിടെ കിട്ടുമായിരുന്നോ? ഞാൻ ചിന്തിച്ചു. അമ്മ വീട്ടിൽ ചെന്ന് അതെടുത്ത് കഴിക്കാൻ തുടങ്ങി. ഞാനത് കണ്ട് സ്തംഭിച്ചിരുന്നു. അമ്മേ, അമ്മ ഇതൊക്കെ എപ്പോ തുടങ്ങി? ഓ, അതൊക്കെ അങ്ങനെ തുടങ്ങിയടാ മോനെ. നിന്റെ അച്ഛന്റെ കൂടെ ആയിരുന്നപ്പോൾ ഞാൻ നിന്റെ അച്ഛന്റെ തണലിലാണല്ലോ എന്ന ഒരു വിചാരമായിരുന്നു. എല്ലാം നിന്റെ അച്ഛൻ നോക്കിക്കോളും എന്ന് ചിന്തിച്ചുള്ള സമാധാനമായിരുന്നു. പക്ഷേ പിന്നീട് നിന്റെ അച്ഛൻ എന്നെ സംശയിക്കാനും കുറ്റപ്പെടുത്താനും തുടങ്ങിയപ്പോൾ എൻ്റെ ആ ആശ്വാസവും സമാധാനവും ഒക്കെ പോയി. പിന്നെ എനിക്ക് കുറച്ച് ആശ്വാസത്തിനായി, ഇത്തിരി മനസമാധാനത്തിനായി അവിടുന്ന് ഞാൻ ഇറങ്ങേണ്ടി വന്നു. അയാളെ ഉപേക്ഷിക്കേണ്ടി വന്നു. ശരിയാണ്, കുറേ കഷ്ടപ്പെട്ടു, ഒരുപാട് ബുദ്ധിമുട്ടി. എങ്കിലും ലൈഫിൽ സക്സസ് ആയെന്ന് തോന്നുന്നു അല്ലേടാ? നിനക്ക് തോന്നുന്നില്ലേ ഞാൻ ലൈഫിൽ സക്സസ് ആയെന്ന്? അത് കേട്ട് ഞാൻ സ്തംഭിച്ചിരിക്കുകയായിരുന്നു. സക്സസ് ആയമ്മേ, അമ്മ സക്സസ് ആയി, അമ്മ ജയിച്ചു. ഇവിടെ അമ്മ സക്സസ് ആയി, അവിടെ അച്ഛൻ സക്സസ് ആയി. പക്ഷെ അമ്മ ഒന്ന് ആലോചിക്കണം, ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന എന്നെ പോലുള്ള മക്കളാണ് ഒരിക്കലും സക്സസ് ആകാത്തത്.